ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, പോറ്റിക്ക് ഉന്നത സി പി എം ബന്ധമോ? പണം വാരിക്കോരി നൽകി, സ്വർണ്ണപ്പാളികളെവിടെ? പോറ്റിയുടെ പങ്കാളികളാര്? അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കി. ശബരിമല ശ്രീകോവിൽ വിറ്റ് കാശാക്കാൻ പിണറായി സർക്കാർ കൂട്ടുനിന്നുവെന്ന് വി മുരളീധരൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവനന്തപുരത്ത് കോടികളുടെ ഇടപാട്. മുൻ ദേവസ്വം മന്ത്രിയുടെ തോഴനെന്ന ചർച്ചകളുമായി ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചില മാധ്യമങ്ങളും രംഗത്ത്. ദൈവങ്ങൾക്ക് കൊടുക്കുന്ന പണം മതി നമ്മുടെ നാട്ടിലെ ചെറിയ ക്ഷേത്രങ്ങളിൽ വേദങ്ങളും സംസ്കൃതവും പഠിപ്പിക്കാനെന്ന് സന്തോഷ് പണ്ഡിറ്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർക്കാരിൽ ദുസ്വാധീനം, വിശ്വാസികളെ അണിനിരത്തി പ്രതിഷേധിക്കാൻ കോൺഗ്രസ് രംഗത്ത്. ശബരിമലയിൽ നടന്നത് സ്വർണ്ണക്കടത്ത്, കൊള്ള നടന്നിട്ടും മുഖ്യമന്ത്രി മൗനത്തിലെന്ന് K C Venugopal M P. സംശയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിലിൽ. ശബരിമലയിലെ സ്വർണ്ണ പാളിച്ചകൾ കോടതി കണ്ടെത്തിയതിങ്ങനെ. ഏതായാലും സജീവ ചർച്ചകൾ നടക്കുകയാണ് കേരളത്തിൽ. ശബരിമലയുടെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കുരുങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രാഷ്ട്രീയത്തിലും പോലീസിലും ഉന്നത ബന്ധമെന്നുള്ള ചർച്ചകൾ. കടുത്ത സി പി എമ്മുകാരനായ ഇയാൾ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടാൽ എത്ര പണം വേണമെങ്കിലും നൽകുമെന്നും സർക്കാർ തണലിൽ പടർന്നു പന്തലിച്ച ഇയാൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി എന്നിവരടക്കമുള്ള പ്രമുഖരുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമായി. ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പിണറായിയുമായി നല്ല ബന്ധമാണ്. ദേവസ്വം ബോർഡിനും പോലീസിനുമായി രണ്ട് ആംബുലൻസുകൾ പോറ്റി വാങ്ങിക്കൊടുത്തു. ആംബുലൻസുകളുടെ ഫ്ളാഗ് ഓഫിന് മുഖ്യമന്ത്രിയും ഡി ജി പി റവാഡ ചന്ദ്രശേഖറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും എത്തിയിരുന്നു. ആഭ്യന്തര വകുപ്പുമായുള്ള അടുത്ത ബന്ധം മൂലം പോലീസിലും പോറ്റിക്ക് നല്ല സ്വാധീനമുണ്ട്. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേസുണ്ടായിട്ടും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നത് ഈ സ്വാധീനത്താലാണ്. പാറശാലയിൽ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടർ ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും കേസ് എടുത്തില്ല എന്ന വാർത്തകളുമുണ്ട്. ഡോക്ടർ നെയ്യാറ്റിൻകര കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം വീട് വെച്ചു കൊടുക്കലിൽ തുടങ്ങി വിവാഹ സഹായം വരെ നൽകിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുള്ള പോറ്റിയുടെ ഇടനിലക്കാരിൽ കൂടുതലും സി പി എം നേതാക്കളെന്നാണ് വിമർശനം. സി പി എം നേതാക്കളിലേക്ക് അന്വേഷണം എത്തുമെന്നതിനാലാണ് കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിമർശനങ്ങളുമുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ സന്നദ്ധ സഹചാരിയാണെന്നും കടകംപള്ളിയുടെ നിർദ്ദേശപ്രകാരം കഴക്കൂട്ടം മണ്ഡലത്തിൽ നിരവധി പേർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള ചർച്ചകളുമുണ്ട്. ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസിലെ പ്രതിയെ കുടുക്കാനിടയാക്കിയ വെള്ളറട രമണിക്ക് വീടുണ്ടാക്കാൻ സഹായിച്ചു. കടകംപള്ളിയുമായി അടുത്ത ബന്ധമുള്ള ക്ഷേത്രത്തിലെ മുഖമണ്ഡപം ഉണ്ടാക്കിയതും പോറ്റിയാണ്. മുൻ Devaswom board member C P എമ്മിലെ കെ രാഘവനുമായി ചേർന്ന് നിരവധി ഇടപാടുകൾ പോറ്റി നടത്തിയിട്ടുണ്ടെന്നും അന്നത്തെ പ്രസിഡന്റ് എ പത്മകുമാറിന് ഇതറിയാം എന്ന വിമർശനങ്ങളുമുണ്ട്. Devaswom board president advocate P S പ്രശാന്തിനെ കൈയയച്ച് സഹായിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് സ്പോൺസറെ എത്തിച്ചതും പോറ്റിയാണ്. ബംഗളൂരുവിലെ നിരവധി വ്യവസായികളിൽ നിന്നും സംഗമത്തിനായി പണം പിരിച്ചു. വ്യവസായികളെ എത്തിക്കാനുള്ള ചുമതലയും പോറ്റിക്കായിരുന്നു. ബോർഡ് മെമ്പർ അജികുമാറിനൊപ്പമാണ് ബംഗളൂരുവിൽ സംഗമത്തിന് പണപ്പിരിവിന് പോയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റാകട്ടെ അപ്പോൾ വിദേശങ്ങളിൽ അതിഥികളെ ക്ഷണിക്കാൻ പോവുകയും ചെയ്തു. പോറ്റി സ്പോൺസർ ചെയ്തതായിരുന്നു ഈ യാത്ര. ഇത്രയേറെ തട്ടിപ്പിനും വെട്ടിപ്പിനും ശബരിമലയിലെ കോടികളുടെ സ്വർണം പോലും അടിച്ചു മാറ്റാനും പോറ്റിക്കാകണമെങ്കിൽ ഈ ബന്ധം ഉപയോഗിച്ചിരിക്കുമെന്നാണ് ആക്ഷേപം. ക്രമക്കേടിൽ സർക്കാരിലെയും ബോർഡിലെയും ആരൊക്കെയാണ് പോറ്റിയുടെ പങ്കാളികളെന്നാണ് ഇനി അറിയേണ്ടത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തലസ്ഥാനത്തും കോടികളുടെ ഇടപാടെന്നുള്ള ആക്ഷേപങ്ങളുമായി ചില പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തുണ്ട്. മുഖ്യമന്ത്രിയുമായും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായും അടുത്തിടപഴകുന്ന പോറ്റിക്ക് സ്വകാര്യ പണമിടപാടും പലിശ ഭീഷണിയും ഉൾപ്പെടെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഉന്നതർ പോറ്റിയുമായി അടുപ്പത്തിലായത്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് പത്താം ക്ലാസ് വരെ പഠിച്ച് ബംഗളൂരുവിലേക്ക് ചേക്കേറിയ ഉണ്ണികൃഷ്ണന്റെ വളർച്ച അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ചും നാട്ടിൽ കോടികൾ പലിശയ്ക്ക് കൊടുത്തുമാണ്. പുളിമാത്ത് ദേവീക്ഷേത്രത്തിൽ പിതാവിനൊപ്പം സഹായിയായിരിക്കെയാണ് ബംഗളൂരുവിലേക്ക് പോയത്. ഉത്സവകാലത്ത് ക്ഷേത്രത്തിൽ വെച്ച് ഭാര്യയുടെ തലമുടിയിൽ തീ പിടിച്ചിരുന്നു. വസ്തു ഇടപാടിൽ ലക്ഷങ്ങളുടെ വഞ്ചന നടത്തിയ കേസിൽ പ്രതിയായ ഉണ്ണികൃഷ്ണന്റെ ആദ്യ ഭാര്യയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന ആക്ഷേപങ്ങളും ചില മാധ്യമങ്ങൾ ഉയർത്തുന്നു. രണ്ടാം ഭാര്യയ്ക്കൊപ്പം ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരത്ത് കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തി. മൂന്ന് വർഷത്തിനുള്ളിൽ മാത്രം മുപ്പത് കോടിയിലധികം രൂപയുടെ ഭൂമി കച്ചവടങ്ങൾ നടന്നതിന്റെ രേഖകളാണ് കണ്ടെടുത്തത്. സ്വന്തം പേരിലും ഭാര്യയുടെയും അമ്മയുടെയും പേരിലുമാണ് ഭൂമി ഇടപാടുകൾ. സ്പോൺസർഷിപ്പ് തട്ടിപ്പിന് മുൻ ദേവസ്വം കരാറുകാരനാണ് ഉണ്ണികൃഷ്ണന്റെ തലസ്ഥാനത്തെ ഇടനിലക്കാരനെന്നാണ് ആക്ഷേപം. ശബരിമല ശ്രീകോവിൽ വിറ്റ് കാശാക്കാൻ പിണറായി സർക്കാർ കൂട്ടുനിന്നുവെന്നും ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വിൽപ്പനച്ചരക്കാക്കിയെന്നും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ശബരിമല ഹിന്ദു ക്ഷേത്രമായതിനാലാണ് ഇങ്ങനെ ചെയ്തത്. മറ്റേതെങ്കിലും വിശ്വാസത്തെ ഇത്ര ലാഘവത്തോടെ സർക്കാർ കൈകാര്യം ചെയ്യുമോ എന്നും മുരളീധരൻ ചോദിച്ചു. ശബരിമല ആചാരലംഘനം നടന്ന കാലയളവിൽ തന്നെയാണ് ശ്രീകോവിലിലെ സ്വർണ്ണ കൊള്ളയെന്നത് ചേർത്ത് വായിക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അങ്ങനെയൊരാൾ ശബരിമലയിലെ മുഖ്യനായി മാറിയത് സർക്കാർ അറിഞ്ഞു തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായിയുടെ ചെവിയിൽ സ്വകാര്യം പറയുന്ന ഫോട്ടോ തെളിയിക്കുന്നത് ഉന്നത സ്വാധീനമാണ്. ഉണ്ണികൃഷ്ണനെതിരെ കേസെടുക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നും മുരളീധരൻ ചോദിച്ചു. ചെന്നൈയിലും ബംഗളൂരുവിലും ശബരിമല ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടു നടന്നത് ആരുടെ അനുമതി വാങ്ങിയാണെന്ന് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വിശദീകരിക്കണം. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയാൽ സിനിമാ താരങ്ങളുടെ വീട്ടിലെത്തിച്ച ശേഷമാണോ ശബരിമലയിൽ തിരികെ എത്തിക്കേണ്ടത്? ദേവസ്വത്തിന്റെ സ്വത്തെങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കാം എന്നാണോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളി എങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പായി എന്നത് സർക്കാർ വിശദീകരിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. ദൈവങ്ങൾക്ക് വിശ്വാസികൾ വലിയ വില കൂടിയ സ്വർണം, രത്നം എന്നിവ വഴിപാടായി സമർപ്പിക്കരുതെന്ന് നടൻ സന്തോഷ് പണ്ഡിറ്റ്. ആ പണമെടുത്ത് ഏതെങ്കിലും പാവപ്പെട്ട മിടുക്കരായ കുട്ടികളെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറിയ ക്ഷേത്രങ്ങളിൽ വേദങ്ങളും സംസ്കൃതവും പഠിപ്പിക്കുകയോ ചെയ്യണമെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. മാത്രമല്ല, ദേവസ്വം ബോർഡിന് സ്വർണം നഷ്ടപ്പെട്ട വിഷയത്തിൽ കൃത്യമായ ഉത്തരവില്ലെങ്കിൽ അത് പിരിച്ചുവിട്ട് കേന്ദ്ര സർക്കാർ ശബരിമലയുടെ മേൽനോട്ടം ഏറ്റെടുക്കണമെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർക്കാരിൽ ദുസ്വാധീനം, വിശ്വാസികളെ അണിനിരത്തി പ്രതിഷേധിക്കാൻ കോൺഗ്രസും രംഗത്ത്. ശബരിമലയിൽ വലിയ സുരക്ഷയുണ്ടായിട്ടും സ്വർണം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യത്തെ കോൺഗ്രസ് വിമർശിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും പ്രതികരണം വിശ്വാസയോഗ്യമല്ലെന്നും വിമർശനമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവർ അറിയാതെ ശബരിമലയിൽ നിന്നും സ്വർണം നഷ്ടപ്പെടില്ല, കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടിയ സണ്ണി ജോസഫ് ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു.
നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് കണ്ടെത്തണം. ഉത്തരവാദികൾ എത്ര ഉന്നതനായാലും കടുത്ത ശിക്ഷ നടപടി സർക്കാർ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർക്കാർ തലത്തിലുള്ള ദുസ്വാധീനമാണ് തട്ടിപ്പുകൾക്ക് അവസരമൊരുക്കിയത്. ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പ്രഹസനമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് സ്വർണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. ശബരിമലയിൽ നടന്നത് മറ്റൊരു രൂപത്തിലുള്ള സ്വർണ്ണക്കടത്താണെന്നും ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും A I C C general secretary K C Venugopal M P. യുവതി പ്രവേശന വിഷയത്തിൽ ധൃതി പിടിച്ച് പ്രതികരിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ നിശബ്ദനാണ്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാനും നിജസ്ഥിതി വ്യക്തമാക്കാനും മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് കട്ടവരെ കണ്ടെത്തി പുറത്താക്കിയിട്ട് വേണം ശബരിമല വികസനം ചർച്ച ചെയ്യേണ്ടത്. മുഖ്യമന്ത്രി വായ തുറന്നേ മതിയാകൂവെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ സ്വർണത്തിൽ നാല് കിലോ കുറവുണ്ടായിരുന്നു. ഇത് മോഷണം തന്നെയാണ്. അന്ന് സ്വർണം കൊണ്ടുപോയ ആരോപണ വിധേയനായ വ്യക്തിക്ക് തന്നെ വീണ്ടും അത് നൽകിയ ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാരിന് ഒഴിഞ്ഞു മാറാനാകില്ല. നിലവിലെ ദേവസ്വം വിജിലൻസ് അന്വേഷണം ഫലപ്രദമല്ല. ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസി ഈ വിഷയം അന്വേഷിക്കണം. സർക്കാരിന്റെ പോലീസ് സംവിധാനം തന്നെ ഇത് അന്വേഷിക്കുന്നത് കള്ളനെ മോഷണം ഏൽപ്പിക്കുന്നത് പോലെയാണെന്നും വേണുഗോപാൽ പറഞ്ഞു. സംശയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിലിൽ. ശബരിമല ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ വാർത്തയായത് ഹൈക്കോടതിയുടെ കർശന ഇടപെടലിൽ. സ്വർണം പൂശലിന്റെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളിൽ സംശയം പ്രകടിപ്പിച്ചും ക്ഷേത്രം മുതൽ കൈകാര്യം ചെയ്തതിൽ ഭരണസമിതി വരുത്തിയ മനഃപൂർവ്വമെന്ന് സംശയിക്കാവുന്ന വീഴ്ച ചൂണ്ടിക്കാട്ടിയും വിശദമായ അന്വേഷണത്തിനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശാൻ കഴിഞ്ഞ മാസം ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോൾ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെയോ കോടതിയെയോ അറിയിക്കാതിരുന്നതാണ് ഇതിന് വഴിവെച്ചത്. സന്നിധാനവുമായി ബന്ധപ്പെട്ട ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളും മുൻകൂറായി രേഖാമൂലം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണമെന്നും സ്പെഷ്യൽ കമ്മീഷണർ ഇത് കോടതിയിൽ റിപ്പോർട്ടായി നൽകണമെന്നും ഉത്തരവുണ്ട്. ഇത് ലംഘിച്ചായിരുന്നു സെപ്റ്റംബർ ആദ്യം സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഇതിനെ തുടർന്ന് രേഖകൾ പരിശോധിച്ച കോടതിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോൾ ഉണ്ടായ ക്രമക്കേടുകൾ കണ്ടെത്തിയതും അന്വേഷണം പ്രഖ്യാപിച്ചതും. തിരുവാഭരണ കമ്മീഷണറുടെ പക്കലുള്ള മുഴുവൻ രേഖകളും പിടിച്ചെടുത്ത് ഹാജരാക്കാൻ ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവർ നിർദ്ദേശിച്ചതനുസരിച്ച് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർ ഇവ ഹാജരാക്കിയിരുന്നു. ഈ രേഖകൾ പരിശോധിച്ചാണ് കോടതി സംശയം പ്രകടിപ്പിച്ചത്.